ആ, അമ്മയില്ല, അമ്മ പുറത്തു പോയിട്ടുണ്ട്, അച്ഛൻ മാത്രം.
ഇനി ചോദിക്കടാ.
വണ്ടി വണ്ടി
പയ്യന്റെ പാട്ടൊക്കെ അടിപൊളിയാണ്.
പിന്നെ എന്ത് സംശയിക്കണം? ഇന്നിപ്പോ സിനിമ കണ്ടു കഴിയുമ്പോളേ നമ്മൾ പാട്ട് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. സിനിമ കണ്ടു കഴിയുമ്പോ നീ നോക്കിക്കോ എന്തൊക്കെയാന്നോ.
സിനിമ കാണാൻ എല്ലാവരും.
പിന്നെ
ടിക്കറ്റ് ഉണ്ടല്ലോ, ഇല്ലേ?
ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ടിക്കറ്റ് എല്ലാവർക്കും ഉണ്ട്. നിനക്ക് ആദ്യം ഷോയ്ക്ക് ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്ത് എടുത്തിട്ടാ വന്നേക്കണം നീലക്കൂല. അതാണ്
ആ, മനസ്സിലായി.
പപ്സും ചായയും.
ആ, മനസ്സിലായി.
നീ പൊളിച്ച്. ശരി.
ശരി, ഓക്കെ.
പടം പൊളിക്കും അല്ലേ?
അഭിലാഷം പൊളിക്കുമല്ലോ. ഏ, നിനക്കൊക്കെ പണ്ടത്തെ പ്രണയമൊക്കെ ഓർമ്മ വരുമ്പോ ഈ സിനിമ കാണുമ്പോ. അതുപോരെ?
Okay, thank you.
Okay.
ആ, പിന്നെ ഞാനതിന് വന്നേ. എന്നിട്ട് ആരും എത്തിയിട്ടില്ല അല്ലേ? നമസ്കാരം. കണ്ടായിരുന്നോ വർക്ക്? ഞങ്ങളുടെ ഞങ്ങളുടെ എന്നോട് ഇന്നലെ ഇന്നലെ ആരോ പറഞ്ഞു, വെറുതെ നോക്കുമ്പോ ഒരു ചെറിയ സാധനമാണ് നോക്കിയപ്പോ നിങ്ങളൊക്കെ എല്ലാവരും ഉണ്ട് അതല്ലേ? ആരും എത്താൻ പോണേ ഉള്ളൂ.
അവര് വരുന്നോളൂ വരുന്നോളൂ.
എത്ര?
നല്ലത്.
Thank
you, thank you. ഇവിടെ ആൾക്കാരുണ്ടോ? കുറച്ച് പേര്?
ഇന്നലെ പടത്തിന് നീ പോയായിരുന്നോ? എമ്പുരാന്?
ഉഗ്രൻ കണ്ടല്ലോ.
കണ്ടേ? ഓ, ഉഗ്രൻ.
ഉഗ്രൻ. അജി ഫോറിലല്ലേ?
എമ്പുരാന്റെ ഒപ്പം മാസം കാണിക്കാനാണ് അഭിലാഷൻ ടീം.
കാണിക്കാനൊന്നുമല്ല നമുക്ക് എപ്പോഴെങ്കിലും റിലീസ് ചെയ്യണ്ടേ?
അല്ലേ?
പിന്നെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു ആഗ്രഹമായിരുന്നു ആ സമയത്ത് റിലീസ് ചെയ്യാൻ. അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് സിനിമയിൽ. എന്തായാലും നോക്കാം. സന്തോഷം, സുഖമല്ലേ? കേറുന്നില്ലേ?
പ്രണയത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തുള്ള രണ്ടാമത്തെ ചിത്രമാണെന്ന് തോന്നുന്നു ചേട്ടൻ്റെ അല്ലേ? ആദ്യത്തെ ഫസ്റ്റ് മൂവി, അതിനുശേഷമുള്ള രണ്ടാമത്തെ അല്ലേ?
അതെ അതെ, മൊത്തം പ്രണയമാണ്, പ്രണയമയമാണ്. ഹായ്. How are you?
നമ്മുടെ വസുദേവ്
അറിയാം അറിയാം.
പാട്ട് കണ്ടല്ലോ എല്ലാവരും.
കോൺഗ്രസ്.
How are you?
സുഖമായിരിക്കുന്നു. എന്താണ് വിശേഷം?
നല്ലത്.
കേറല്ലേ?
അമ്മയല്ലേ? അമ്മ ഒരു പ്രാവശ്യം വന്നിരുന്നു. വൈഫിന്റെ അച്ഛൻ കേണലായിരുന്നു. പിന്നെ രണ്ട് ബ്രദറിൻലോമാരും, ഒരാൾ നേവിയിലും ഒരാള് ആർമിയിലും. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് അവരുടെ ക്വാർട്ടേഴ്സിൽ പോകുന്നു. ഇതാണ് എന്റെ അമ്മ.
ഹരിത.
ഒക്കെ ബോംബെയിലാണ്. ബോംബെയിലെ ഹിന്ദി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ചേട്ടാ, എമ്പുരാൻ കണ്ടായിരുന്നോ?
ഏ ഏ കണ്ടു കണ്ടു.
എമ്പുരാൻ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്?
Just super.
ചേട്ടാ, പടത്തിലുണ്ടോ?
ഫ്രണ്ടിന്റെ പടം.
ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ. പാട്ട് ഓൾറെഡി ഉള്ളതുകൊണ്ട്.
എല്ലാവരും അഭിലാഷം കാണും, അഭിലാഷം കാണാൻ വന്നു. അഭിലാഷം.
വലിയൊരു അഭിലാഷമാണ്.
അതെ, കുറെ പേരുടെ വലിയൊരു അഭിലാഷമാണ്. അഭിലാഷം പൂവണിയട്ടെ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടട്ടെ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ കാണും.
ജയശ്രീ, തമിഴില് എന്തായി? തമിഴിൽ അത് പറയൂ, എന്തൊരു അപ്ഡേഷൻ?
സംസാരിക്കും. ഇല്ല, അപ്ഡേറ്റ്സ് ആയിട്ടില്ല, സംസാരിക്കും.
അല്ല, എങ്കിലും.
ഇല്ല ഇല്ല ഇല്ല. ഹായ്, ആ സുഖല്ലേ? ആ, അങ്ങനെ പോകുന്നു.
അമീന വരൂ, അമീന വരൂ.
എമ്പുരാൻ കണ്ടില്ല, കാണണം പെരുന്നാൾ കഴിഞ്ഞിട്ട്.
അവിടെ ആരെങ്കിലും കയറി ഇരിക്കാൻ നോക്കാം.
അത് അന്ന് അറേഞ്ച് ചെയ്തു. ആ, എല്ലാവരും ഉണ്ടല്ലോ. നടക്കട്ടെ. നമ്മളെന്തേ ഇവിടെ?
All the best.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞങ്ങള് കുറെ നേരം
ഒന്നും കണ്ടില്ലടോ. ഞാനിരിക്കണല്ലോ എത്തുമ്പോ. സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാം, സെക്കൻഡ് ഹാഫിൽ കാണാം.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
അറിയാം
ചേട്ടാ എല്ലാരും ഇറങ്ങാം. അബി അബി ഇറങ്ങ ഇറങ്ങാം. ഇറങ്ങാം. ഇറങ്ങാം ഇറങ്ങാം.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
Thank you നിങ്ങൾ എല്ലാവരും. സിനിമ എല്ലാവരും കണ്ടു. അപ്പൊ ഞാൻ സിനിമയെ പറ്റി കുറെ ദിവസമായിട്ട് ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ കണ്ട ആൾക്കാരാണ് പറയുന്നത്. ആക്ച്വലി എന്റെ കണ്ണു പറഞ്ഞു, ഞാനത് ഒളിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ക്യാമറയായിട്ട് വന്നോണ്ട് ഒളിപ്പിക്കാൻ ശ്രമ മറന്നിരിക്കുന്ന ആൾക്കാരെ കാണുമെന്ന് പറഞ്ഞ് ഞാൻ കണ്ടു വന്ന് രഹസ്യമായിട്ട് നോക്കി, പക്ഷേ ആൾക്കാരില്ല. അതുകൊണ്ട് എല്ലാവരും കണ്ടു. അപ്പൊ എന്തായാലും
ക്ലൈമാക്സ് ഒരു രക്ഷയില്ല.
കരുണ കരുണയുടെ
ആ.
ഭയങ്കരമായിട്ട് ഉഗ്രൻ പെർഫോമൻസ് ആണ്. ഭയങ്കര പെർഫോമൻസ് തന്നെയാണ്. നമ്മൾ നൊസ്റ്റാൾജിയ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ക്ലൈമാക്സ് ഭയങ്കരമായിട്ട് നമ്മളെ ഉറപ്പായിട്ട് ഈ സിനിമ നിങ്ങൾ നിങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ് എനിക്കറിയാം. എനിക്ക് കാണാൻ പറ്റും. എന്തായാലും സൈജു നല്ല പെർഫോമൻസ്, ഭയങ്കര ചെറുതാണ്, പക്ഷേ ഇമോഷണൽ ഇമോഷൻസ് ഒക്കെ സൈജു ആക്ട് ചെയ്തേക്കണ ഗംഭീരമായിട്ടുണ്ട്. ഞാൻ സൈജുടെ അതുകൊണ്ട് പറയുന്നില്ല, പക്ഷേ ഗംഭീരമായിട്ടുണ്ട്. Thank you, thank you, thank you.
ഇറങ്ങി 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 ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
സങ്കടം തോന്നി
കരഞ്ഞു പോയാ
ചേട്ടാ? എങ്ങനെയുണ്ട്? കണ്ണറിഞ്ഞു ചേച്ചി? എങ്ങനെയുണ്ട്? എടാ എടാ ഫോൺ കുറച്ച് ബാക്ക് വെക്കടാ. എടാ ഫോൺ കുറച്ച് ബാക്ക് വെക്കടാ.
കാണണം, ഭയങ്കര രസമുള്ള ഒരു പടമാണ്, കൊച്ചു പടമാണ്. ഭയങ്കര സന്തോഷമുണ്ട് ആക്ച്വലി കണ്ടിറങ്ങിയപ്പോ. എല്ലാരും പോയി കാണണം.
അമ്മ നല്ലൊരു
ഉണ്ടവയ്യാ, നല്ല പടം, ചെറിയ പടം, നല്ല പടം.
ഹാപ്പിയാണ്. ശംസിക എങ്ങനെയുണ്ട് ഇത്? രണ്ടാമത്തെ പടം സംവിധാനം സംവിധായകൻ രണ്ടാമത്തെ പടം വളരെ വളരെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ടോ? ഏറ്റെടുത്ത് എങ്ങനെയുണ്ട്? തിയേറ്ററിലാണെങ്കിലും ചിരിക്കുക, എല്ലാവരും ചിരിക്കുകയും ക്ലൈമാക്സ് ഒക്കെ ആയപ്പോഴും ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്തു. ഒരുപാട് പേര് കണ്ണ് നിറഞ്ഞതൊക്കെ പറഞ്ഞു. ആ ഒരു ഹാപ്പിനെസ് മുഖത്ത് ഡയറക്ടറിന്റെ മുഖത്തും കാണാം.
അല്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന അറിയുന്നതാണ് ഭയങ്കര സന്തോഷം. ആൾക്കാർ തിയേറ്ററിലേക്ക് വരിക, സിനിമ കാണുക, അങ്ങനെ ആവട്ടെ.
പെരുന്നാ പെരുന്നാൾ സമ്മാനം കൊടുത്തല്ലേ?
ഇമ്ന രണ്ടുപേരും വന്നു. ദേ ഫസ്റ്റ് ഫിലിം അല്ലേ? ഫസ്റ്റ് ഫിലിമിന് ഒരുപാട് പേര് ഒരുപാട് നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. എങ്ങനെ പറയുന്നത്?
ഒരുപാട് സന്തോഷമായി. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അഭിപ്രായങ്ങൾ എല്ലാവരും.
കിച്ചു കിച്ചു ആദ്യമായിട്ടല്ലേ റൊമാൻസ്?
ആദ്യം റൊമാൻസ് ചെയ്യുന്നത്.
അതും സഹിച്ചേണ്ട ബാല്യത്തിലുള്ള ഒരു തീവ്ര റൊമാൻസ്.
അതെ, പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്
സോ ഹാപ്പി, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കരഞ്ഞിട്ട് ഇറങ്ങുന്നത്. എല്ലാവരും കൂടി തിയേറ്ററിൽ പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
ചേട്ടാ? ആ അതെ ബൈ തും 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 ജാവോ. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി പടം, നല്ല ഫീൽ ഗുഡാണ്, നല്ല പടം, എല്ലാരും കാണണം. അതാണ് ഒരു പ്രശ്നം.
കോമഡി ഇമോഷൻ എല്ലാം കറക്റ്റ് ആയിട്ട്.
ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തു, ഭയങ്കര ഫീലാണ്.
മ്യൂസിക് എത്രത്തോളം യൂസ് ചെയ്തിന്?
മ്യൂസിക് ആ സോങ് ഭയങ്കര ഭയങ്കര സോങ് ഹിറ്റായ സോങ്ങാണല്ലോ. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് എല്ലാം അടിപൊളിയായിരുന്നു, ഭയങ്കര നല്ല പടം.
രക്ഷയില്ല. ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാ?
നമ്മള് നല്ല സിനിമയാണ്, നല്ല രസമുള്ള സിനിമയാണ്. നമ്മള് സൈചേട്ടൻ ഇതുവരെ ചെയ്തതില് ഭയങ്കര ഇമോഷണൽ സാധനം രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ സിനിമയാണ്. നമ്മളിത് ഒ ടി ടിയിൽ കാണാന്ന് വിചാരിച്ച് തിയേറ്ററിൽ തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യരുത്. നല്ല പാട്ടുകളുണ്ട്, നല്ല രസമുള്ള പാട്ടുകളുണ്ട്, ഭയങ്കര റൊമാൻസ് നല്ല രസമുണ്ട്, നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്. എല്ലാവരും പോയി കാണും.
എങ്ങനെയുണ്ട് ചേട്ടാ പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൈചേട്ടൻ നല്ല രസമുള്ള ആളാണ്. ഈ പടം സപ്പോർട്ട് ചെയ്യണം.
അടിപൊളി, നല്ല സിനിമ, നല്ല സിനിമ, എല്ലാവരും കാണും.
പ്രണയം കൊണ്ട് ആ എമ്പുരാന്റെ ഒരു പകരം നല്ലൊരു പ്രണയം, നല്ല സിനിമ.
റെസ്പോൺസ് നല്ല റെസ്പോൺസ്. എല്ലാവരും കണ്ടിട്ട് ഇറങ്ങുന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും മൂവി തിയേറ്ററിൽ വന്ന് കാണും.
ഇൻസ്റ്റയില് ഭയങ്കര ഫോളോവേഴ്സ് ഉള്ള ആളല്ലേ, അപ്പൊ അത് അറിഞ്ഞിട്ടാണ് പടത്തിൽ ചോദിച്ചത്. ഒരു ഫോട്ടോ
ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്താ പറയാ, തിയേറ്ററിൽ വന്ന് കാണാം.
പഠിക്കണാണോ മോള്?
ആ, ഞാൻ ഇപ്പൊ ടെൻത്ത് സ്റ്റാർട്ട് ചെയ്തു.
ടെൻത്തിലാണല്ലേ? എവിടെയാണപ്പാ?
ഞാൻ Tirur M S M S M S tenth start ചെയ്യും.
എവിടെയാണ്?
അടിപൊളി, സോ ഹാപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും മൂവി തിയേറ്ററിൽ വന്ന് കാണാം. അല്ല അല്ല, എന്റെ പതിമൂന്നാമത്തെ സിനിമ. മുഴുവനുണ്ടായിരുന്നു, മാലിക്കലുണ്ടായിരുന്നു, ഗൗതമന്റെ രഥം, എബി, കുറച്ച് മൂവി ചെയ്തിട്ടുണ്ട്. ആ അതെ അതെ. ആ ഇനിയിപ്പോ വരാനൊരു വെബ് സീരീസും കൂടെ ഉള്ളൂ ബാക്കി. ആ, ഒരു ഹോട്ട്സ്റ്റാറിൽ വരുന്ന ഒരു വെബ് സീരീസ്. അത് ആ, വിനീതേട്ടന്റെയും മീനാന്റെയും കൂടെ.
ടൈറ്റിൽ അനൗൺസ് ചെയ്തോ?
സീക്രട്ട് സ്റ്റോറീസ് എന്നാണ്. അപ്ഡേറ്റ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫിലിമാണ്. ഹൃദയം തീർച്ചയായിട്ടും കാണും. നമ്മൾ മീഡിയക്കാർ പ്രൊമോട്ട് ചെയ്യും. മലയാളം ഓർമ്മ അനായാസം പത്ത് മീഡിയക്കാരുടെ കാണും. പഴയ എൺപതുകളിലെ ആദ്യത്തെ പോലെയാണ്. എല്ലാവരും തിയേറ്റർ എല്ലാവരും തിയേറ്ററിൽ കാണും. നിങ്ങളുടെ സിനിമ എൻകറേജ് ചെയ്യാം. പുലിമുരുകനെ അങ്ങേയറ്റം ഇഷ്ടമാണ്.
അണ്ണാ എങ്ങനെ ഉണ്ടായിരുന്നു?
സൈജു കുറുപ്പിനെ കണ്ടവർ മലയാളം ഡയറക്ടർ ഒരു അംശമാണ്. എല്ലാവരും തിയേറ്ററിൽ കാണുക, മീഡിയ പ്രൊമോട്ട് ചെയ്യുക. നിങ്ങളുടെ പടത്തിൽ ഓടണം. എമ്പുരാനെ ഇറങ്ങിയിട്ട് ഓടാതിരിക്കില്ല. കാരണം പുലിമുരുകൻ ഇറങ്ങിയിട്ടാണ് പത്തൊമ്പത് ഇരുപത് വർഷം മുമ്പ് ഈ പടം ഓടട്ടെ. മീഡിയ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. നല്ല പടമാണ്. ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. ജീവിതത്തിൽ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
പോയി കാണുമ്പോ അഭിപ്രായങ്ങൾ അറിയിക്കണം.
ഫാമിലി ഒക്കെ കണ്ടിട്ട് എന്താ പറഞ്ഞത്?
ഫാമിലി ഞാൻ മര്യാദ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാ. അവരെ ഞാൻ കരയുന്നേ അവിടെ.
പടം കണ്ടിട്ട് സൈജു ചേട്ടൻ എന്താ പറഞ്ഞേ?
എല്ലാവരും നല്ലപോലെ കൂട്ടാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ഒരുപാട് നേരം ഇറങ്ങിയതല്ലേ. സൈജുവേട്ടൻ മുൻപ് കണ്ടുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
ഈ അർജുൻ അർജുൻ ചേട്ടനൊക്കെ സൈറ്റില് കാണാൻ പറ്റിയ സെറ്റില് സെറ്റില് അർജുൻ കാണുന്ന ആ
ആ സെറ്റില് ഇല്ലായിരുന്നു, ഞങ്ങൾക്ക് വേറെ കുറച്ച് ഡേയ്സ് ആയിരുന്നു.
ആ
ബട്ട് പിന്നെ നമ്മുടെ പ്രൊമോഷൻസിന് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ആള് നല്ല കമ്പനിയായി ഫോട്ടോ ഒക്കെ എടുത്തു.
അർജുൻ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
ഏ നന്നായിട്ട്
അർജുൻ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ? അന്ന്
കണ്ണ് നിറയിക്കുന്ന സിനിമയാണ്.
കുറെ നാൾക്ക് ശേഷമാണോ ഇനിയൊരു ഒരു എന്താ പറയുക
ഭയങ്കര ഫീൽ ഗുഡ് സിനിമയാണ്. കുറെ നാൾക്ക് ശേഷം എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോ എല്ലാവരും ഫാമിലി ആയിട്ട് പോയി ഭയങ്കര എൻജോയ് ചെയ്ത് സന്തോഷവും സമാധാനത്തോടെ ഭയങ്കര ഫീൽ ഗുഡ് ആയിട്ട് മീൻ മനസ്സ് നിറഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും കാണാൻ വിശ്വസിക്കണേ. സൈ ചേട്ടൻ ഏഹ്
സൈജേട്ടൻ സൈജേട്ടൻ കുറെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഇത് കണക്കൊരു.
ആ സൈ ചേട്ടന്റെ പെർഫോമൻസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. മ്യൂസിക് പിന്നെ ടീമൊക്കെ നമ്മുടെ എന്റെ ഫ്രണ്ട്സ് ആണ്, മീൻ ഡയറക്ടറും കാര്യങ്ങളും എന്നുള്ളതിന്റെ സന്തോഷം എനിക്കുണ്ട്. എല്ലാവർക്കും ഭയങ്കര സിനിമ വർക്കായി എന്നുള്ളത്. ഇന്നിപ്പോ തിയേറ്ററിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും അത് വർക്കായിട്ടുണ്ട്. സൈ ചേട്ടന്റെ പെർഫോമൻസ് ലാസ്റ്റ് നമ്മളെ കണ്ണ് നിറയിക്കുന്നുണ്ട്. First to last Abhilash carry ചെയ്യുന്നത് അല്ലെങ്കിൽ പുള്ളിയുടെ ലുക്ക് ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് പുതിയതാണ്, ഫ്രഷാണ്. അത് എല്ലാവർക്കും അതുപോലെ തന്നെ കണക്ട് ആവും എന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും തിയേറ്ററിലേക്ക് വരൂ. അഭിലാഷ് തിയേറ്ററിൽ തന്നെ കാണൂ. ഈ പെരുന്നാള് അഭിലാഷിന്റെ ഒപ്പം ആഘോഷിക്കാൻ പറ്റുന്നതാണെന്നാണ് എനിക്ക് പടം കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. എന്റെ പേഴ്സണൽ അഭിപ്രായം. എല്ലാവരും എല്ലാവരും എങ്ങനെ സ്വീകരിക്കുന്ന അറിയാൻ വെയിറ്റിംഗ് ആണ്. ഞാനും എക്സൈറ്റഡ് ആണ്, കാരണം എന്റെ ഫ്രണ്ട്സ് ടീം ആയതിന്റെ ആ സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്.
നല്ല പടമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ചേട്ടന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ അതെ അതെ, എൻഡിൽ കരഞ്ഞു. നന്നായിണ്ടായിരുന്നു. Thanks.
ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു ചിത്രം, ഈ ചിത്രം ഓടുമ്പോൾ ഈ സമയത്ത് ഈ ഒരു സിനിമയായിട്ടുള്ള മൂല്യം എന്താണ് പറയുന്നത്? നല്ലൊരു മെസ്സേജാണ്, നല്ലൊരു മെസ്സേജാണ് ഉദ്ദേശിച്ചത്.
നല്ല emotional feel good movie. Thank you.
മനസ്സിലായില്ല. സുലോന അതാണ് ഞാൻ കേറി പോകുമ്പോ മനസ്സിലായെന്ന് വിചാരിച്ചു.
ഫോട്ടോക്കെ റിലീസ് ആയതിന്റെ
ആ ഹോസ്പിറ്റലിൽ വരുമ്പോ
എങ്ങനെയുണ്ട് സ്കൂളില് റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഞാൻ വരുമ്പോ തന്നെ ഫ്രണ്ട്സ് എല്ലാവരും തട്ടത്തിൽ പാടി തുടങ്ങും. ഇനിയിപ്പോ എല്ലാരും പറയണ്ട ഒരുമിച്ച് പോയി കാണണം. ഫ്രണ്ട്സ് ആയിട്ട് ഇനി വീട്ടിൽ പോയിട്ട് വേണം ഫ്രണ്ട്സ് ആയിട്ട് പോയി കാണാം.
സ്കൂളിൽ ലീവ് എടുത്തിട്ട് സ്കൂൾ മൊത്തം കാണാനുള്ള അങ്ങനെ സ്കൂളിൽ മൊത്തം ലീവ് എടുത്തിട്ട്
ആ ഏ സ്കൂളിലിപ്പോ ഈദായിട്ട് ക്ലോസ് ചെയ്തേക്ക്.
ആ.
എന്ന് പറഞ്ഞു ടീച്ചർമാരൊക്കെ എന്ത് പറഞ്ഞു പടം റിലീസ് ആവുന്ന പറഞ്ഞപ്പോ?
സോങ് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പടം കാണണം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പോയി കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സ്.
ഇനിയിപ്പോ ലീവ് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴായിരിക്കുമല്ലോ ബാക്കി അറിയാം. എക്സൈറ്റ്മെന്റ് ആണോ?
എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് മൂവി ആണല്ലോ. ഇനി ഫ്രണ്ട്സ് ആയിട്ട് പോയി കാണണം.
വേറെ മൂവി എന്തെങ്കിലും വന്നോ?
ഉം?
വേറെ മൂവീസ് എന്തെങ്കിലും വന്നോ?
ഞാൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. അത് ഇതിന് ശേഷം ചെയ്തത്. മുൻപ് റിലീസ് ആയിട്ടുണ്ട്. സോൾ സ്റ്റോറീസ് എന്ന് പറഞ്ഞ
ഈ സിനിമ അങ്ങനെയുള്ള ആക്ടിങ് മേഖലകളിലേക്കുള്ള ആക്ടിങ് തന്നെയാണ് പാഷൻ നീ തുടങ്ങി.
നോക്കാം.
വെബ് സീരീസ് ഏതായിരുന്നു?
സീരീസ് സോൾ സ്റ്റോറീസ് എന്ന് പറയാം. അതിൽ രഞ്ജി പണിക്കർ സാറിന്റെ കൂടെ, സുഹാസിനി മാമിന്റെ കൂടെ, മനോരമ മാക്സ്.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇങ്ങനെ പോകും, പക്ഷെ പോകാൻ പറ്റില്ല.
കഴിക്കും. എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
എല്ലാം ഇഷ്ടമായി.
ഞാൻ പറയട്ടെ, ഞാൻ പറയാം. ചേച്ചിയല്ല.
പെരുന്നാൾ.
പറയാത്ത പ്രണയം.
സോറി,
പെരുന്നാ
ആ പെരുന്നാളല്ല ചേട്ടാ, മൂവിയുടെ പേരാ പെരുന്നാൾ എന്ന് പറയുന്നത്.
നിന്നെ കരഞ്ഞോ?
കരഞ്ഞു.
അല്ല കരഞ്ഞു. അസു അങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
ആ ഗംഭീരോ.
എല്ലാരും കരഞ്ഞിറങ്ങി, സന്തോഷം.
കരഞ്ഞിറങ്ങിയല്ലേ? കൂട്ടുകാരി കരഞ്ഞോ? കൂട്ടുകാരി
ആ കറക്റ്റ്.
കരഞ്ഞ്. ആ. പ- പ്രണയമുണ്ടോ? പറയാത്ത പ്രണയമുണ്ടോ? ഏ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ചേട്ടാ, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
നിന്നൊക്കെ പറയാത്ത പ്രണയം? ഫ്രണ്ടിന്റെ പേരെന്താ? ആണോ?
ഇവിടെ നോക്കൂ.
ഡയറക്ടർ ഉണ്ടായിരുന്നു,
നോമ്പുണ്ടോ?
എമ്പുരാനില്ല, കാണണം. ഇപ്പൊ ടെൻത്ത് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്തുള്ളൂ അല്ലേ? അപ്പൊ ഈ വർഷം എസ് എസ് എൽ സി അല്ലേ?
അതാ.
നെക്സ്റ്റ് പ്രോജക്റ്റ് വല്ലതും ഉണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടന്റെ?
അതെ, എല്ലാവരും അത് വേറൊരു ക്യാൻവാസ് പറ്റിയൊരു സിനിമയാണ്. പിന്നെ അതൊരു വേറെ ജോണറാണ്, ഇത് വേറെ ജോണറാണ്. രണ്ട് സിനിമ ഇഷ്ടപ്പെട്ടു. ഫാമിലീസിനെ രണ്ട് സിനിമ വർക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിലേക്ക് എത്തട്ടെ. എന്താ അൾട്ടിമേറ്റ്ലി അതാണല്ലോ.
നിങ്ങൾ ലാലേട്ടൻ ഫാനാണോ?
ആ, ഇഷ്ടമാണ്, ആർക്കാ ഇഷ്ടമില്ലാത്ത?
ലാലേട്ടൻ ഫാൻസ് ഇപ്പൊ പറയുന്നുണ്ട് ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസ് കുറഞ്ഞു പോയി, ഡയലോഗ് കുറഞ്ഞു പോയി.
അതിലൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. സിനിമ അത്രേ ഉള്ളൂ.
കൊച്ചു സിനിമയാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറി അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിക് ലവ് സ്റ്റോറി എന്ന് പറയാം. കാരണം അങ്ങനെ ടെൻഷൻ ഫ്രീ ആയിട്ട് കണ്ടിരിക്കാവുന്ന ഒരു കുഞ്ഞു ചിത്രമാണ്. ഒരു നാടൻ കഥ, ഒരു എന്താണ് ഒരു സ്കൂൾ പ്രണ പ്രണയ കഥയിൽ തുടങ്ങിയിട്ട് അവർ വലുതാവുന്ന മുതൽ പിന്നെ ഒരുപാട് നല്ല ഇമോഷണൽ ആയിട്ടുള്ള രംഗങ്ങളുണ്ട്. അതിപ്പോൾ സൈജു കുറുപ്പാണെങ്കിൽ tanviram ഇവരാണ് മേജർ റോൾ ചെയ്തിരിക്കുന്നത്. അർജുന അശോകൻ ഒരു എക്സ്റ്റൻഡഡ് കാമിയോ പോലുള്ള ഒരു റോളാണ്. എല്ലാവരും അഭിനയിച്ച എല്ലാവരും നന്നായിട്ട്.
നഷ്ടപ്രണയമാണോ? നഷ്ടപ്രണയമാണോ വിഷയം?
ഏത് നഷ്ടപ്രണ ആ നഷ്ട അത് എന്താണ് ഏത് കാലത്തും നിലനിൽക്കുന്ന എല്ലാവരുടെ ഉള്ളിലുള്ള ഒരു വിഷയമാണല്ലോ പ്രണയം.
നഷ്ട
അല്ലെങ്കിൽ ആക്ഷൻ അല്ലാതെ സിനിമയിൽ എന്താണ് കാണിക്കാൻ പറ്റുക? അപ്പോൾ നഷ്ടപ്രണയവും ഏഹ്, എല്ലാം ഉണ്ട് അതിനകത്ത്. ഏഹ്, നല്ല സബ്ജക്റ്റാണ്. പിന്നെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പഴയ കുറേ സീനുകളൊക്കെ കാണിച്ചിട്ട് എല്ലാവർക്കും കണക്ട് ആവുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു സിനിമയാണ്. അധികം ബഹളവും ഏഹ്, സംഭവങ്ങളൊന്നും ഇല്ലാത്ത സമാധാനമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു സിനിമ.
കുറെ പേര് കണ്ണ് നിറഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ടോ? ആ കണ്ണ്
അതല്ല, അതാണ് ആ സിനിമയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന പറ്റിയവർക്ക് അല്ലെങ്കിൽ ഇതുപോലത്തുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നുപോയവർക്കൊക്കെ ആ സിനിമ ശരിക്കായിട്ടും അങ്ങനെ എന്താണ് നമ്മളെന്താ പറയുക, ചെറുപ്പത്തിൽ നമ്മളിപ്പോൾ സിനിമ കളിച്ച് കടന്നവർക്കൊന്നും ഇതൊക്കെ ചിലപ്പോൾ കത്തണമെന്നില്ല. പക്ഷെ കുറച്ചുകൂടെ ആ ഒരു ഏഹ്, ചെ- നഷ്ടപ്രണയവും ചെറുപ്പത്തിലൊരു കണക്ഷനൊക്കെ ഉള്ളവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ല കണക്ട് ആവുന്ന രീതിയിലാണ് സിനിമ വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു സിനിമ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സൈജു കുറുപ്പിന്റെ ക്യാരക്ടർ ഡെവലപ്മെന്റും ഇമോഷനൊക്കെ കൂടുതൽ പേർക്കും കണക്ട് ആയിട്ട് വന്നിട്ടുണ്ട്. ഏഹ് ഒരു പിന്നെ വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള കുഞ്ഞു മനോഹര ചിത്രമായിട്ടാണ് സിനിമ ഫീൽ ചെയ്തത്.
ക്ലൈമാക്സ്
ആ ക്ലൈമാക്സിൽ അവസാനത്തെ ഇരുപത് മിനിറ്റ് വളരെ വളരെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ല ക്ലൈമാക്സ്. അതായത് അതൊരു ക്ലീശ അല്ലാത്ത രീതിയിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്ലൈമാക്സും കാണിച്ചിട്ടുണ്ട്. ഞാൻ ക്ലൈമാക്സിനെ കുറിച്ച് പറയുന്നില്ല. അത് നല്ല ഇമോഷണൽ ടച്ചിങ് ആണ് ക്ലൈമാക്സ്. കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ടാണ് സിനിമ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഒരുപാട് നാട്ടിൻപുറത്തുള്ള ഫ്രണ്ട്സ് തമ്മിലുള്ള ബന്ധങ്ങളും ഏഹ് അയൽവാസികൾ തമ്മിലുള്ള ബന്ധങ്ങളും എല്ലാം ടച്ച് ചെയ്ത് പോയിരിക്കുന്ന രണ്ട് മണിക്കൂർ മാത്രമുള്ള ഒരു ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറി അല്ലെങ്കിൽ ഒരു മ്യൂസിക്കൽ ഡ്രാമ എന്ന് പറയും.
ഹാർട്ട് ടച്ചിങ് മൂവിയാണോ?
ഏഹ് ഹാർട്ട് ടച്ചിങ് മൂവി അങ്ങനെ ഭയങ്കരമായിട്ടുള്ള നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു സിനിമ.
ഹാർട്ട് ടച്ചിങ് മൂവിയാണോ?
ചെറിയ ചെറിയ കോമഡിയും ഉണ്ട്, ന- സ്വാഭാവികമായ കോമഡിയും ഉണ്ട്. അത് നവാസ് വള്ളിക്കുന്ന് ചെയ്ത റോളും അവരുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തമ്മിലുള്ള കണക്ഷനൊക്കെ നന്നായിട്ട് കണക്ട് ആയിട്ടുണ്ട്. ഏഹ് മൊത്തത്തിൽ നോക്കിയ ഒരു കുഞ്ഞു മനോഹര ചിത്രം. ഏഹ് ഏഹ് ചെറിയ റൊമാൻസും എന്താണ് സ്കൂൾ കാല പ്രണയവും ഏഹ് അങ്ങനെ അല്ലെങ്കിൽ ഒരു നാട്ടും പ്രദേശത്ത് നടക്കുന്ന കഥയും അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് സിനിമ.